വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരായ മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കവേ ഹൈക്കോടതിക്കെതിരെ പരാമർശം നടത്തി സർക്കാർ അഭിഭാഷകൻ. എങ്ങനെ ധൈര്യമുണ്ടായി സംസാരിക്കാനെന്ന് കോടതി ചോദിച്ചു. ഒടുവിൽ സർക്കാർ പരാമർശം പിൻവലിച്ചു. പറ്റുമ്പോൾ പെൻഷൻ കൊടുക്കാമെന്ന സർക്കാർ നിലപാട് നിർഭാഗ്യകരമെന്ന് കോടതി വിലയിരുത്തി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, ഈ സർക്കാരിന് ലഭിക്കേണ്ട അർഹതപ്പെട്ട ആനുകൂല്യവും നീതി ലഭ്യമാകാതെ വന്നപ്പോഴാണല്ലോ മറിയക്കുട്ടി അമ്മച്ചി നീതിപീഠത്തെ സമീപിച്ചത്. പക്ഷേ ഈ വിഷയത്തിൽ സർക്കാർ കോടതിയിൽ എടുക്കുന്ന നിലപാട് തീരെ ആശാസ്യമല്ല. കാരണം മറിയക്കുട്ടി അമ്മച്ചി രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇത്തരത്തിലൊരു ഹർജിയുമായി ചെന്നത് എന്ന് സർക്കാർ പറയുന്നു. അത് ഹൃദയഭേദകമാണ് ആ ഒരു നിലപാടെന്ന് കോടതി പറയുന്നു. മാത്രമല്ല, കോടതിക്കെതിരെ വരെ ഒരു ഘട്ടത്തിൽ ഈ സർക്കാർ അഭിഭാഷകൻ തിരിയുന്ന ഒരു സാഹചര്യമുണ്ടായി. കോടതി അതിനെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് അതിനോടും കോടതി പ്രതികരിച്ചത്. ഇത് എങ്ങനെ ഈ പാളിപ്പോകുന്ന ഈ കോടതിയിലെ സർക്കാർ നിലപാടിനെ നോക്കിക്കാണാം? ഇന്നെന്താണ് ഹൈക്കോടതിയിൽ സംഭവിച്ചത്?
ലക്ഷ്മി, വിധവാ പെൻഷൻ മുടങ്ങിയതിനെതിരായിട്ടുള്ള മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കവേ വളരെ നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് ഹൈക്കോടതിയിൽ അരങ്ങേറിയത്. ഈ താൻ വാക്കാൽ പറയുന്ന ചില പരാമർശങ്ങൾ സർക്കാരിനെതിരായിട്ടുള്ള രീതിയിൽ ഉത്തരവിൽ ഹൈക്കോടതി ഉൾപ്പെടുത്തുന്നു എന്നുള്ള പരാമർശമാണ് സർക്കാർ അഭിഭാഷകനായിട്ടുള്ള ടി ബി ഹൂദ് ഹൈക്കോടതിക്ക് നേരെ ഉന്നയിച്ചത്. അദ്ദേഹം ക്ഷുഭിതനാവുകയും ചെയ്തു. തുടർന്നാണ് എങ്ങനെ ധൈര്യം വന്നു ഇത്തരത്തിൽ സംസാരിക്കാനെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സർക്കാർ അഭിഭാഷകനോട് ചോദിച്ചത്. ഈ പരാമർശം പിൻവലിക്കാത്ത പക്ഷം അത് രേഖപ്പെടുത്തുമെന്നുള്ള മുന്നറിയിപ്പും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത പരാമർശം സർക്കാർ അഭിഭാഷകൻ പിൻവലിക്കുകയും ചെയ്തു. സർക്കാർ നിലവിൽ ഈ മറിയക്കുട്ടി നൽകിയിട്ടുള്ള ഹർജിയിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത് ഈ പ്രസ്തുത ഹർജി രാഷ്ട്രീയ പ്രേരിതമാണ്. മാത്രവുമല്ല, ഈ പെൻഷൻ, വിധവാ പെൻഷൻ എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതല്ല. അത് ഫണ്ടിന്റെ പര്യാപ്തതയ്ക്ക് അനുസരിച്ചാണ് സർക്കാർ നൽകുന്നത്. നിലവിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം പേർക്ക് പെൻഷൻ കുടിശ്ശിക നൽകുവാനുണ്ട്. ഹർജിക്കാരിക്ക് മാത്രമായിട്ട്, മറിയക്കുട്ടിക്ക് മാത്രമായിട്ട് ഇത്തരത്തിൽ പണം നൽകാനാകില്ല എന്നുള്ള കർശന നിലപാടാണ് ഹൈക്കോടതി മുൻപാകെ സർക്കാർ സ്വീകരിച്ചത്. മാത്രവുമല്ല, ഈ ഹർജിക്കാരി ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് കോടതിയെ സമീപിച്ചത്. മാധ്യമ വാർത്തകൾക്ക് ശേഷം പല പ്രമുഖരും മറിയക്കുട്ടിയെ സഹായിച്ചിട്ടുണ്ട്, പലയിടങ്ങളിൽ നിന്നും പണം വരുന്നുണ്ട് എന്നുള്ള വാദവും സർക്കാർ ഹൈക്കോടതിക്ക് മുന്നിൽ വെച്ചു. പക്ഷെ ആ വാദങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ഹൈക്കോടതി വിമർശന സ്വരത്തിലാണ് നേരിട്ടത്. പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഒരു ഹർജിക്കാരി കോടതിയെ സമീപിച്ച സമയത്ത് ഈ ആരോപണങ്ങൾ കേൾക്കേണ്ടി വരുന്നത് നിർഭാഗ്യകരമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. മാത്രവുമല്ല, ഈ പറ്റുമ്പോൾ കൊടുക്കാമെന്നുള്ള സർക്കാർ നിലപാട് അതും ദൗർഭാ ദൗർഭാഗ്യകരമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു വൃദ്ധയാണ് കോടതിയെ സമീപിച്ചത്, അക്കാര്യം ഓർക്കണമെന്നുകൂടി ഹൈക്കോടതി സർക്കാർ അഭിഭാഷകനോട് പറയുകയും ചെയ്തു.
യെസ്
എന്തായാലും കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കിട്ടുന്നില്ല എന്നുള്ള പരാതിയും വാദം എന്നുള്ള രീതിയിൽ സർക്കാർ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചു. എന്തായാലും നിലവിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ആവശ്യമെങ്കിൽ മറിയക്കുട്ടിക്ക് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായം ലഭ്യമാക്കും.
യെസ്
ഇത് സംബന്ധിച്ച് മറിയക്കുട്ടിയുമായിട്ട് അഭിഭാഷക സംസാരിക്കണം, അതിനുശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം എന്നുള്ളതാണ്. ചില നിയമപ്രശ്നം ഉള്ളതുകൊണ്ട് ഇടക്കാല ഉത്തരവിലേക്ക് ഹൈക്കോടതി കടന്നില്ല. മറിച്ച് ഇത്തരത്തിൽ സർക്കാർ സ്വീകരിച്ചിട്ടുള്ള നിലപാട് അത് അത്യന്താപേക്ഷിത മനുഷ്യത്വരഹിതമാണെന്നുള്ള കാര്യം കൂടി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്.
യെസ്
ഒപ്പം തന്നെ മറിയക്കുട്ടിയെ പോലുള്ളവർ ഈ ക്രിസ്മസ് കാലത്ത് ദുരിതം അനുഭവിക്കുമ്പോൾ താൻ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കില്ല എന്നുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി.
യെസ് ആ ഒരു സാഹചര്യത്തിലാണ് നീതിപീഠത്തിലാണ് ഇനിയുള്ള വിശ്വാസമെന്ന് മറിയക്കുട്ടി അമ്മച്ചിയും പ്രതികരിക്കുന്നത്.
എന്തായാലും
രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.